ഇത്രയും നേരമായിട്ട് എണീറ്റ് നോക്കിക്കേ, നേരെ എന്തും വേണ്ടിയായി എന്തെടുക്കുവോ നോക്കട്ടെ. ആ അല്ല, നീ ഇത് ഇത്ര നേരത്തെ നേരം എണീറ്റില്ലേ? സമയം എത്രയെന്നും പറഞ്ഞ നീ ഇത് എന്തെടുക്കുവോ ഈ കട്ടിനകത്തിരുന്ന്? ആ വയ്യമ്മ, എനിക്ക് പീരീഡ്സ് ആയി. അങ്ങ് ഭയങ്കര വയറുവേദനയും നടുവേദനയൊക്കെ ഉണ്ട്, നിൽക്കാൻ വയ്യ. അത് അടുക്കളയിലോട്ട് വരാനിരുന്നു. ഓ ഓ നീ അതായി കാര്യം. അതൊന്നും സാരമില്ല. ഞാനേ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. പോയി ചായയൊക്കെ എടുത്ത് കുടിച്ചിട്ട് രാ- രാവിലത്തേക്ക് വ- എന്താ വെച്ചാ ഉണ്ടാക്ക്. ആ ചൂട് ചായ ചെല്ലുമ്പോഴത്തേക്ക് വയറുവേദനയൊക്കെ മാറും. ചെല്ല്, ഇങ്ങനെ എനിക്ക് വാ. എല്ലാ മാസവും ഈ ഇത് തന്നെ ശീലം. ആ പേരും പറഞ്ഞ് അങ്ങ് ഇരിക്കും അങ്ങ്. എൻ്റെ ഒരു രീതി. ഓ, ലോകത്തവക്ക് മാത്രമേ ആകത്തുള്ളൂ. ആ
എന്തുവാ ഒറ്റയ്ക്ക് കിടന്ന് സംസാരം രാവിലെ തന്നെ? എന്താ അവിടെ?
ഉം.
മരുമോളെന്തേ?
ഓ ഒന്നും പറയണ്ട, ഇവിടുത്തെ ഒരുത്തിയുടെ വിശേഷം തന്നെ. എല്ലാ അവൾക്ക് എല്ലാ മാസവും ആകും. അന്നെല്ലാം അവൾക്ക് വയറുവേദന, തലവേദന. ഇത് ഇന്ന് വയറുവേദനയും നടുവേദനയും കൂടെ. ലോകത്ത് അവൾക്ക് മാത്രമല്ലേ വരുന്നത്, എല്ലാ പെൺപിള്ളേർക്കും വരുന്നത്. ഇതൊന്നും ആ- ആകാതാന്നോ ഞ- ഞാനൊക്കെ ഇവിടെ എത്തി എത്തിയത്. ഓ ഇത് ഇച്ചിരി കടുപ്പം തന്നെ. ആ പേരും പറഞ്ഞ കട്ടിലങ്ങ് ഇരിക്കും അങ്ങ്. രാവിലത്തെ ഒരു പണി ഞാൻ ചെയ്തിട്ടില്ല, ഒന്നും ഒതുങ്ങിയിട്ടുമില്ല, പിള്ളേർക്കൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടുമില്ല.
ആ പോട്ടെ, എല്ലാ ചില പെൺപിള്ളേർക്കും ഉള്ളതാണ് അങ്ങനെ. എൻ്റെ മോക്കും ഇങ്ങനെയൊക്കെ തന്നെ. പോട്ടെ, സാരമില്ല, ഓരോ ദിവസത്തെ കാര്യമല്ലേ.
ഓ എൻ്റെ ഒരു വിധി, വല്ലാത്തൊരു വിധി തന്നെ. രാവിലത്തേക്ക് ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ മതിയോ? നിനക്കറിയത്തില്ലേ ഇവിടെ ഉപ്പുമാവ് എന്നാ ആർക്കും ഇഷ്ടമല്ലെന്നൊന്നും. വാപ്പായ്ക്കാണെങ്കിൽ കണ്ണിരട്ടെ കണ്ടുകൂടാ, എനിക്കാണെങ്കിൽ ഗ്യാസാ. നീ വല്ല ഇച്ചിരി ഇടിയപ്പവും ഏ, ഉണ്ടാക്കി കുറച്ച് മുട്ടക്കറി ഉണ്ടാക്ക്, അത് മതി രാവിലത്തേക്ക്. അതിനൊന്നും എനിക്ക് ഉണ്ടാക്കാൻ വയ്യ ഇടിയപ്പം മുട്ടക്കറിയൊന്നും. എനിക്ക് നേരെ നിൽക്കാൻ പോലും വയ്യ, ഭയങ്കര വയറുവേദന. അതാ ഞാനത് ഉണ്ടാക്കട്ടെന്ന് ചോദിച്ചത്. അതെ, എനിക്കും ഇത് ഇതൊക്കെ വരുന്നതായിരുന്നു. ഏ ഈ വയറുവേദനയൊക്കെ വരുമ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ കുടിച്ച് അതൊക്കെ കുടിക്കുമ്പോൾ തന്നെ ഇച്ചിരി ആശ്വാസം കിട്ടും. എന്നിട്ട് പിള്ളേരെ സ്കൂളിലും വിട്ട് വീട്ടിലെ ജോലി ഒതുക്കി നമ്മൾ മാറിയിരിക്കും. അല്ലാതെ നി നിന്നെ പോലെ വയറുവേദന നടുവേദന പറഞ്ഞ കട്ടിലിൽ മാറിയിരിക്കുകയല്ല. ലോകത്തെല്ലാ പെൺപിള്ളേർക്കും വരുന്നതൊക്കെ തന്നെയാ, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അതൊക്കെ അങ്ങ് ശീലമാവും, അതങ്ങ് മാറും. ഇത് അതങ്ങോട്ടായി കഴിയുമ്പോഴത്തേക്ക് കട്ടിന്റെ പുറത്ത് കയറി ഇരുന്ന് ചൂടും പിടിച്ച് വയ്യെന്ന് പറയില്ലേ, ഇപ്പഴി ഇന്നലെ മെനഞ്ഞാന്നങ്ങോട്ടായതുപോലെ. ഏഹ് അതൊക്കെ അങ്ങ് മാറും. ഇതൊക്കെ എന്ത് വരും, ഇതൊക്കെ എല്ലാ പെൺപിള്ളേർക്കും ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടാവുന്നതാ. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ടാ ഞാൻ ഇവിടുത്തെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് തന്നെ. ഇതൊക്കെ എന്തുവാ കാണിക്കുന്നത്? പുതുമ തന്നെ, പുതുമ.
ആ ഹലോ, ആ ഇന്ന് പിന്നെ മോടെ വിളിയൊന്നും കണ്ടില്ലല്ലോ, എന്തെടുക്കുവാ? ആ ഉമ്മ, ഓ തീരെ വയ്യ ഉമ്മ എനിക്കിന്നങ്ങ്. ഉം. ആ ഭയങ്കര വയറുവേദനയും തലവേദനയൊക്കെ ആയിട്ടിരിക്കും. ആ ഈ പ്രാവശ്യം നേരത്തെ ആണല്ലേ, അതായിരിക്കും മോളെ എത്ര വയറുവേദന മോക്ക് വരുന്നത്. ആ ഒരു സാ ആ മോളൊരു കാര്യം ചെയ്യ്, ഇച്ചിരി ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ടെ ഇത് പോയി കമന്ന് പോയി കടയില്ലേ. ആ രണ്ട് പ്രസവിച്ചിട്ട് പോലും വയറുവേദനയൊക്കെ മാറുന്നുണ്ട്, എന്നാലും പണ്ടത്തെ പോലത്തെ ഇല്ലല്ലോ മോളെ. ആ മോളൊരു കാര്യം ചെയ്യ്, ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് വല്ലതും കഴിച്ചിട്ടെ മോള് വെച്ചിട്ട് കമന്ന് പോയി കട, ജോലിയൊന്നും ചെയ്യണ്ട, അവർ ചെയ്തോളും. എല്ലാ ദിവസവും നീയല്ലേ ചെയ്യുന്നത്, ഒരു ദിവസം അവർ ചെയ്യട്ടെ കേട്ടാ. ഓ സാരമില്ല അമ്മ, അത് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എനിക്ക് വയ്യ നിറവായിരിക്കുന്ന കേൾക്കാനൊന്നും. ഇതിപ്പോൾ എല്ലാ മാസവും ഉള്ളതാണെന്നും പറഞ്ഞാൽ കുഴപ്പമില്ല. ഉമ്മ ഫോൺ വെച്ചു, ഞാൻ എന്തായാലും ഇച്ചിരി കൂടെ ഒന്ന് കിടന്നിട്ട് എന്തായാലും അടുക്കളയിലേക്ക് കയറത്തുള്ളൂ. ആഹാ അത് കൊള്ളാമല്ലോ, അവർ ഈ പ്രായം കഴിഞ്ഞൊക്കെ വന്നതല്ലേ, അവർക്കും അറിയത്തൂടെ ഈ ഇതിൻ്റെ ബുദ്ധിമുട്ട്. അത് കൊള്ളാം, മനസാക്ഷി ഇല്ലാത്തൊരു തള്ളയാ. അവർ മോക്കായിരുന്നെങ്കില അവർ ചെയ്യിപ്പിക്കുമോ? നേരെ ചൊവ്വ നിൽക്കാൻ പോലും വയ്യ. ഇനി അടുക്കള കിടന്ന് ഇതാണ്, ഇന്ന് ഇന്നത്തെ ഒരു ദിവസമല്ലേ, ഇനി ഒന്നും ചെയ്യണ്ട. അവരെന്താ പറയുന്നത് വെച്ചാൽ പറയട്ടെ, ഞാൻ വന്ന് സംസാരിക്കോളാം. പിന്നെ നേരെ ചൊവ്വ നിൽക്കാൻ പറ്റുന്ന അപ്പോഴത്തേക്ക് എല്ലാം ഉണ്ടാക്കാനും പിടിക്കാനും നിൽക്കാനായിട്ട്. മോളൊരു കാര്യം ചെയ്യ്, നീ ഇച്ചിരി ചൂടുവെള്ളം എടുത്തിട്ട് മോ മോള് പോയി കിടക്ക് ചെല്ല്. ആ ഞാൻ ഞാൻ വിളിക്കാമല്ലോ അവരെ. അത് കൊള്ളാം. ആ മോള് കിടന്നോ, എന്താ വെച്ചാൽ ഞാൻ പിന്നെ വിളിക്കുമോ അല്ലെങ്കിൽ ഞാൻ വരികയും ചെയ്യാം കേട്ടാ. ആ ഉം. എന്നാൽ ശരി ഉമ്മ, എന്നാൽ പിന്നെ വിളിക്കാം. ആ.
അപ്പോൾ മോക്ക് ആ അവസ്ഥ വന്നപ്പോൾ ഉമ്മക്ക് സമാധാനപ്പെടുത്തി സംസാരിക്കാനൊക്കെ അറിയാമല്ലേ. ഇതേ അവസ്ഥ തന്നെയായിരുന്നില്ലേ ഉമ്മ കുറച്ച് ദിവസം എൻ്റെ അവസ്ഥയും. പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് സ്വസ്ഥതയും സമാധാനവും ഒന്നും തന്നിട്ടില്ല. എന്നത്തേക്കാളും കൂടുതൽ ജോലി അന്നും എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു. എന്തോ എൻ്റെ അടുത്തൊരു വൈരാഗ്യം പോലെ. എല്ലാവർക്കും വരുന്ന ബുദ്ധിമുട്ട് തന്നെയാണമ്മ, എല്ലാ പെൺപിള്ളേർക്കും വരുന്നതൊക്കെ തന്നെയാണ്. ചിലർക്ക് ഇതിനായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യമായിരിക്കും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് മൂടിയായിട്ടിരിക്കും, വിശപ്പോ ദാഹമോ ഒന്നും ഉണ്ടാവില്ല. വീട്ടിലാണെങ്കിൽ ഉമ്മമാർ പറയുന്നത് എന്താണ്, അതിന് സൊല്യൂഷൻ കണ്ടെത്തി തരും. ഇതൊക്കെ നമ്മൾ അടുക്കി പിടിക്കണം, സഹിക്കണം, അന്യയിടത്ത് ചെന്നാൽ ഇതായിരിക്കത്തില്ല അവസ്ഥ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താണ്, അമ്മായിമ്മമാരും പെണ്ണല്ലേ, അവർക്കറിയുന്ന അവർക്കറിയുന്നതല്ലേ ഇതൊക്കെ, അങ്ങനൊരു സാഹചര്യം വരുമ്പോൾ അവർ കൂടെ നിൽക്കുമെന്നാണ്. പക്ഷേ എനിക്കിവിടെ കിട്ടിയിട്ടില്ലമ്മ.
അന്നത്തെ ദിവസം ഉമ്മ ഒരുപാട് എന്നെ കുറ്റപ്പെടുത്തലും ദേഷ്യവും ഒക്കെയാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇതൊക്കെ മാറും, പതുക്കെ മാറും എന്നാണ് വിചാരിച്ചിരിക്കുക. അപ്പോൾ മോ ഇന്ന് ഉമ്മ മോടുത്ത് സമാധാനം പറഞ്ഞു കൊടുത്തപ്പോൾ മരുമക്കൾക്ക് വേറെ, മകൾക്ക് വേറെ, മരുമകളും മോളും എല്ലാം ഒരുപോലെ തന്നെയാണ് ഉമ്മ. ഉമ്മയുടെ മോളിപ്പോൾ അന്യടുത്ത് പോയി ജീവിക്കുന്നു, ഞാനും അതേപോലെ വന്ന് ഇവിടെ ജീവിക്കുന്നു. ഉമ്മക്ക് എന്റെ ഒരു മോളെപ്പോലെ ഉമ്മക്ക് കാണാൻ പറ്റുന്നില്ല. മരുമോളെല്ലാം കണ്ട് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യണം.
ഉം. ശരിയാ മോള് പറഞ്ഞത്. ഞാനും മോളുടെ അടുത്ത് അങ്ങനെ ഒരു കടുംപിടുത്തമൊക്കെ ഞാനും കാണിച്ചിട്ടുണ്ട്. അവരവർക്ക് വരുമ്പോഴേ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാകും. അമ്മായിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. വരുന്നത് പോലും ആരും അറിയത്തില്ല. പക്ഷെ എന്റെ മോൾക്ക് അങ്ങനെ അല്ലായിരുന്നു. പക്ഷെ ഞാനതങ്ങ് മറന്നുപോയി. ഇപ്പം എന്റെ മോളവിടെ കിടന്ന് അനുഭവിക്കുന്ന പോലെയാണ് ഇപ്പം നീ ഇവിടെ കിടന്ന് അനുഭവിച്ചത്. ഇനി ഉമ്മ മോളൊന്നും പറയത്തില്ല. ഇനി ആ ദിവസം വരുമ്പോഴത്തേക്ക് മോള് ഒന്നോ രണ്ടോ ദിവസം നല്ല റെസ്റ്റിന് ശേഷം ജോലിയൊക്കെ ചെയ്താൽ മതി.